ഈ ഒരു വീഡിയോ ഇപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് digital marketing ആണ്. അപ്പോൾ എന്താണ് digital marketing, അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, അതിൻ്റെ ഫ്യൂച്ചർ സ്കോപ്പുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? നമ്മളിപ്പോൾ രണ്ടായിരത്തി പത്തിൽ കണ്ട കാര്യങ്ങളല്ലേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ചും കൂടെ നല്ല രീതിയിൽ പറയണമെങ്കിൽ എല്ലാം അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഇവിടെ പറയാൻ കാരണം നമ്മൾ ഈ അപ്ഡേഷൻസ് ജോലികളിലും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് digital marketing എന്താണെന്ന് നോക്കാം. ഒരു ബിസിനസിന്റെ ബേസ് എന്ന് പറയുന്നത് അതിന്റെ മാർക്കറ്റിംഗ് ആണ്. മുമ്പ് കാലങ്ങളിൽ ഓഫ്ലൈൻ മാർക്കറ്റിംഗുകളാണ് നടന്നിരുന്നത്, അല്ലെങ്കിൽ ട്രഡീഷണൽ മാർക്കറ്റിംഗ് നമ്മൾ അതിനെ പറയാറുണ്ട്. അതിന്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ ആണ് digital marketing എന്നത്. ഈ ഡിജിറ്റൽ ആയിട്ടുള്ള വേൾഡിൽ നമ്മുടെ ബിസിനസിനെയും നമ്മുടെ ടാലന്റിനെയും എല്ലാം നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ digital marketing നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കുറച്ചും കൂടി സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ digital marketing നമ്മുടെ ബിസിനസ്സിനെ നല്ല എഫക്റ്റീവ് ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഫ്യൂച്ചർ വേൾഡ് എന്ന് പറഞ്ഞാൽ ടെക്നോളജി ഇന്റർനെറ്റിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്കുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയസിൽ വരുന്ന അപ്ഡേഷൻസും കാര്യങ്ങളും നേരത്തെ അറിയുവാനും അത് നല്ല എഫക്റ്റീവായിട്ട് അപ്ലൈ ചെയ്യാനും സാധിക്കുന്നതാണ്. digital marketing എന്ന് പറയുമ്പോഴത്തേക്കും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഏരിയസിൽ വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ സ്പെഷ്യലൈസ് ചെയ്യാൻ സാധിക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ S E O, S M M, growth marketing, performance marketing, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സ്പെഷ്യലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞത് ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് മാത്രമാണ്. ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് digital marketing എന്താണെന്ന് പഠിക്കണം. പക്ഷേ അതിന് പറ്റിയൊരു സ്ഥലം എവിടെയാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും അല്ലേ? ഈ ഒരു ടൈമിൽ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നിരവധി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ digital marketing course provide ചെയ്യുന്നു. ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഈ ഒരു കോഴ്സ് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നിങ്ങൾക്ക് വേണ്ടി ഓഫർ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ സ്കോപ്പ് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പം ഈ ഒരു കോഴ്സ് എവിടെ പഠിക്കാം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു ഏജൻസി ബേസ്ഡ് ആയിട്ടുള്ള ഒരു അക്കാഡമിയിൽ പഠിക്കുന്നതിനെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അത്തരത്തിലൊരു അക്കാഡമിയിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അഡ്വാൻറ്റേജുകളെ പറ്റി നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ ഈ പറഞ്ഞു വരുന്നത് ട്രിവാൻഡ്രത്തെ തന്നെ ഫസ്റ്റ് ഏജൻസി ബേസ്ഡ് ആയിട്ടുള്ള അക്കാഡമിയായ അൺലേണിനെ പറ്റിയിട്ടാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് എക്സ്പേർട്ട് ആയിട്ടുള്ള മെന്റേഴ്സിന്റെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് പോലെ ലഭിക്കുന്നു. അതിനോടൊപ്പം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൾട്ടീസ് ആണ് നിങ്ങൾ ക്ലാസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്, നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. digital marketing എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ അറിയാം സോഷ്യൽ മീഡിയ ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു മേഖലയാണ് digital marketing. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉള്ള ഒരു കാര്യം കൂടി ഇവിടെ ഉണ്ട്. അതായത് നിങ്ങൾക്ക് പ്രൊഡക്ഷൻ വർക്ക്ഷോപ്പുകളെല്ലാം ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ പ്രൊഡക്ഷന്റെ ബേസിക് നിങ്ങൾ പഠിക്കുന്നത് കൊണ്ട് തന്നെ മാർക്കറ്റിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും അത് നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഒരു ഫുൾ പാക്കേജ് തന്നെ എന്ന് പറയാം. digital marketing മാത്രമല്ല, ആ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് മേഖലയും കൂടി കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് അൺലേൺ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂടി ഒരു ഒറ്റ പാക്കേജിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു നല്ല ഡീലല്ലേ ശരിക്കും. ഏജൻസി ബേസ്ഡ് അക്കാഡമി ആയതുകൊണ്ട് തന്നെ കമ്പനിയുടെ വർക്കുകളിൽ നിങ്ങളും ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു വർക്ക് എക്സ്പീരിയൻസ് ബിൽഡ് ചെയ്തെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ കമ്പനി തന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇന്റേൺഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി തന്നെ നിങ്ങൾക്ക് പ്ലേസ്മെന്റും ഉറപ്പ് തരുന്നുണ്ട് ഹൺഡ്രഡ് പെർസെന്റേജ്. അപ്പോൾ ഈ ഒരു കോഴ്സ് പഠിക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് അൺലേൺ അക്കാഡമി കോൺടാക്ട് ചെയ്യുക.